ബാലരാമപുരം എന്ന് പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും ഓടി വരുന്നത് കൈത്തറിയാണ്. കൈത്തറിയുടെ ഈറ്റില്ലമാണ് ബാലരാമപുരം. ചിങ്ങം പിറന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവരായിരിക്കും, കൈത്തറി മേഖലയിലെ നെയ്ത്തുകാർ. ഏറ്റവും കുറവ് വേതനം ലഭിക്കുന്നത് കൈത്തറി മേഖലയിലാണ്. ചിങ്ങം പിറന്നു കഴിഞ്ഞാൽ ഓണത്തിന് കിട്ടുന്ന ബോണസും കൂട്ടിവെച്ചാണ് ഇവരുടെ ഓണാഘോഷം. ഈ കൂലി കുറവ് കാരണം ഈ മേഖലയിലോട്ട് പുതുതലമുറകളാരും കടന്നു വരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ ഓണാഘോഷത്തെ വരവേൽക്കാൻ ബാലരാമപുരം ഒറ്റത്തെരുവ് ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവരും ഇവിടെ ഉത്സവ ലഹരിയിലാണ്. പല കച്ചവടങ്ങളും ഒറ്റത്തെരുവിനകത്ത് നിറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ കാണാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഡിസ്കൗണ്ട് സാരികൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ഈ സമയങ്ങളിലാണ്. എല്ലാ കൈത്തറി വസ്ത്രങ്ങൾക്കും റിബേറ്റുമുണ്ട്. വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോൾ ഇവിടെ കാല് വെക്കാൻ ഇടമില്ലാത്ത തിരക്കാണ്. മുൻപ് കസവ് സാരികൾ മാത്രമായിരുന്നു ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അങ്ങനെയല്ല, പല കച്ചവടങ്ങളും നിറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും വരുന്നവരും ഒത്തിരി പേരാണ്. പവർലൂം സാരികളൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അന്നും ഇന്നും ഈ കൈത്തറി മേഖലയിലെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രായമുള്ളവരാണ് ഈ തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റത്തെരുവിലെ കാഴ്ചകൾ ഇപ്പോൾ ഇതൊക്കെയാണ്.
கவி, வீட்டுக்கு போ தங்க செல்லக்குட்டி. என்ன?
പഴമ നിറഞ്ഞ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കടകളും വീടുകളുമാണ് ഈ ഒറ്റത്തെരുവിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ കസവ് സാരികളെല്ലാം വിറ്റഴിക്കപ്പെടുന്നത് കടകളിലല്ല, ഇവിടെയുള്ള പഴയകാല വീടുകളിലാണ്. ഈ തെരുവിൻ്റെ ഭംഗി കൂട്ടുന്നതും അങ്ങനെയുള്ള കെട്ടിടങ്ങളാണ്. ഓടിട്ട് മേഞ്ഞ പഴയ കെട്ടിടങ്ങളിലാണ് പല കച്ചവട സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. മഹാരാജാവ് ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് കൈത്തറി നെയ്ത്ത് ആദ്യമായി ബാലരാമപുരത്ത് അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥമാണ് ഈ സ്ഥലത്തിന് ഈ പേര് നൽകിയിരിക്കുന്നത്. രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി തുണികൾ നെയ്യുന്നതിനായി മഹാരാജാവിൻ്റെ ദളവ തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് നെയ്ത്തുകാരുടെ കുടുംബങ്ങളെ കൊണ്ടുവന്നു. ഷാലിയാർ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഷാലിയാർമാർ താമസിച്ചിരുന്നത്. ഇപ്പോഴത്തെ താമസക്കാരിൽ പലരും യഥാർത്ഥ ഏഴ് കുടുംബങ്ങളുടെ പിൻഗാമികളാണ്. വസ്ത്രങ്ങൾക്ക് മാത്രമല്ല, ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ എന്നിവയ്ക്കൊക്കെ പേര് കേട്ട ഒരു വ്യാപാര കേന്ദ്രം കൂടിയാണ് നമ്മുടെ ബാലരാമപുരം. അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒത്തിരി പേരാണ് ഈ ബാലരാമപുരം കൈത്തറി വസ്ത്രങ്ങൾ അന്വേഷിച്ചു വരുന്നത്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ബാലരാമപുരത്തുള്ളവരാണ് ഏറ്റവും കൂടുതൽ മുണ്ട് ധരിക്കുന്നത്. അങ്ങനെ മുണ്ടെടുത്ത് ശീലിച്ചവരാണ് ഇവിടെയുള്ള മിക്കവരും. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ സാരികൾ കിട്ടുന്നതിനാൽ ഓണാഘോഷ പരിപാടികൾക്ക് ഏറ്റവും കൂടുതൽ പേരും വന്ന് പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ ബാലരാമപുരം സ്ഥിതി ചെയ്യുന്നത്.